മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ കൊല്ലങ്കോട് യോഗിനി മാതാ ഗേൾസ് ഹൈസ്കൂളിന് സമീപം കുഴിയടക്കൽ തുടങ്ങി. മൂന്ന് വർഷത്തോളമായി നികത്താതെ കിടക്കുന്ന കുഴികൾ അപകടക്കെണിയായി മാറുന്നതായി യു ടി വി വാർത്തയിലൂടെ ചൂണ്ടിക്കാണിച്ചിരുന്നു.
രണ്ടാഴ്ചക്കിടെ ഇരുപതിലധികം അപകടങ്ങൾക്ക് വഴിവെച്ച കുഴികളാണ് ബന്ധപ്പെട്ട വകുപ്പധികൃതർ അടച്ചു തുടങ്ങിയിട്ടുള്ളത്. കൊല്ലങ്കോട് B S N L office മുതൽ കോവിലകമുക്ക് വരെ മുപ്പതിലധികം കുഴികളാണ് ഉള്ളത്. നിരവധി വിദ്യാർത്ഥികൾ സൈക്കിളിൽ പോകുമ്പോൾ കുഴിയിൽ വീണ പരിക്കേൽക്കാറുണ്ടെന്ന് നാട്ടുകാർ പരാതി ഉന്നയിച്ചിരുന്നു. പരാതി നൽകുന്ന സമയത്ത് പൊതുമരാമത്ത് വകുപ്പ് താൽക്കാലികമായി കുഴികൾ കല്ലിട്ട് നികത്താറുണ്ടെങ്കിലും ദിവസങ്ങൾക്കകം തന്നെ വീണ്ടും പഴയതുപോലെ കുഴികളായി മാറുന്നുവെന്ന പരാതിയുമുണ്ടായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിനും ചിറ്റൂർ താലൂക്ക് വികസന സമിതിയിലും പരാതി നൽകിയിട്ടും ശാശ്വതമായി കുഴികൾ അടയ്ക്കുന്നില്ല എന്ന് രക്ഷിതാക്കൾ ആരോപിച്ചിരുന്നു. School P T A committee ഉൾപ്പെടെ പൊതുമരാമത്ത് വകുപ്പിന് കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്താനിരിക്കെയാണ് കുഴികൾ അടയ്ക്കൽ ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ കുഴികൾ അടച്ച് ടാർ ചെയ്യുന്ന പ്രവൃത്തികൾക്കാണ് തുടക്കമായിട്ടുള്ളത്. U T V news, Palakkad.